നിൽക്കണത്.
എന്താണ്? കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമ്മുടെ DNA മൂവിയുടെ നായകനും നായികനും നിൽക്കണത്.
എല്ലാം ഞാൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാ?
DNA മൂവിയുടെ നായകനും നായികനും നിൽക്കുന്നത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം.
ആ കൊടുത്തോ നീ. കഴിഞ്ഞ നിന്റെ പരിപാടി ഇറങ്ങി.
അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞ് 3 മാസം ഇറങ്ങിയിട്ട് ഫസ്റ്റ് പടം കാണാൻ പടം ഇറങ്ങാം. അദ്ദേഹം വിളിച്ചപ്പോൾ എനിക്ക് സന്തോഷമായിട്ട് കാണാൻ വന്നതാണ്. അപ്പോൾ ആ DNA എനിക്കറിയാം, ഇത് ഒരു ആക്ടേഴ്സാണ് ചെയ്തതെന്ന് എനിക്കറിയാം.
DNA.
ഭവൻ നോക്കി അറിയാം.
ഇത് നിങ്ങളുടെ സുഹൃത്ത് അഷ്കർ.
നമ്മുടെ സുഹൃത്ത് നോക്കി താരനിരകൾ തന്നെ ഇതിനകത്ത് ഇറക്കിയിട്ടുണ്ട്.
എല്ലാം ഞാൻ ഹെൽപ്പ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഡയറക്ടർ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പടം എടുക്കണം. നിങ്ങളെല്ലാവരും വന്ന് കാണാം.
എന്റെ ബൈക്ക്
കാരണം ഒരു ആക്ഷൻ ഫൈറ്റിങ് ആക്ഷൻ ഒരു വേറെ ലെവലാണ് ചെയ്ത് വെച്ചത്. പിന്നെ അഭിനയം നമുക്ക് ഞാൻ ഇത്രയും നാൾ കണ്ടേക്കുന്ന ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയ സാധനം ഇതാണ് എനിക്ക് തോന്നിയത്. എല്ലാ പടവും ഉണ്ടായിരുന്ന സോങ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല പൊളിച്ചിട്ടുണ്ട്, വേറെ ലെവല്. പിന്നെ ബാബാൻചേട്ടൻ്റെ നല്ലൊരു ഫൈറ്റിങ് കാണാൻ പറ്റി. പിന്നെ കുറേ ഒരു വ്യത്യസ്തമായ പഴയ ആക്ടേഴ്സിൻ്റെ നമുക്ക് അഭിനയം കാണാൻ പറ്റി. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് കാണാം, ഒരു ത്രില്ലിംഗ് ഉണ്ട് ആ പടത്തിന്. നമുക്കൊരു എന്താ പറയുക, ഒരു കേസന്വേഷണം നടത്തുമ്പോൾ അതിൻ്റെ ഒരു സസ്പെൻസ് എന്താണെന്നുള്ളത് നമുക്ക് ഞാൻ പറഞ്ഞാൽ പോയി. നിങ്ങളെല്ലാവരും കാണാം.
തിയേറ്ററിൽ തന്നെ കണ്ടാലേ എഫക്റ്റ് ഉണ്ടാവും.
തിയേറ്ററിൽ കണ്ടാലാണ് അതിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാൽ എന്തായാലും ബോറടിക്കില്ല, 100% ബോറടിക്കില്ല. പടം കാണാൻ നമുക്ക് അതൊരു ത്രില്ലാണ്.
അപ്പൊ jintoയ്ക്ക് ഞങ്ങളുടെ DNA ടീമിന്റെ ഒരുപാട് നന്ദി. ഞങ്ങളുടെ പടം കാണാൻ വന്നതിന്. ഫസ്റ്റ് ഞങ്ങളുടെ പടം തന്നെയാണ് ഇദ്ദേഹം കാണാൻ വന്നത്, DNA. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ബിഗ് ബോസിൽ വിജയിച്ചതിന് ഞങ്ങളുടെ എല്ലാവിധ സന്തോഷങ്ങളും. Okay, thank you, thank you, thank you.
ആ എന്തൊക്കെയാ പറയുള്ളത്?
ആരായിരുന്നു സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോയി. Will go. Thank you so much.
പടം പ്രേക്ഷകർക്കൊപ്പം കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
So
നിങ്ങൾ പറഞ്ഞോ? ചോദിച്ചു. ഞാനും പറയാം, ഞാൻ കുറെ പറഞ്ഞു. ഇങ്ങനെ പ്രേക്ഷകരെ വന്നതാണ്. നിങ്ങൾക്ക് കുറെ ഇന്റർവ്യൂ നമ്മൾ തന്നു. അപ്പോൾ DNA ഇപ്പോൾ നമ്മൾ കുറേ ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, വലിയ വലിയ ടെക്നീഷ്യന്മാരുണ്ടായിരുന്നു, ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആരും മോശമെന്ന് പറയുന്നില്ല നമ്മുടെ പടം. നിങ്ങൾക്കും അറിയാമല്ലോ, എല്ലാവരും നിങ്ങളും കണ്ടതല്ലേ അല്ലേ പടം അല്ലേ? നിങ്ങളെല്ലാവരും പടം കണ്ടതല്ലേ? അപ്പം എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയണത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണുക. എന്താ പറയുക, ഞാൻ തന്നെ എല്ലാവരും നല്ല നല്ല വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്. തുല്യ പ്രാധാന്യം. ഇപ്പം ഞാൻ നായകനെന്നോ ഇദ്ദേഹം ഹീറോയിനോ അങ്ങനെയൊന്നും എല്ലാവർക്കും തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് പടത്തിലുള്ളത്. പിന്നെ അതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ടി സുരേഷ് ബാബു സാർ എന്ന് പറഞ്ഞ വലിയൊരു ഡയറക്ടറാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനൂടെ രവിചന്ദ്രൻ എന്ന് പറഞ്ഞ ക്യാമറമാനുണ്ട്, അതുപോലെ ജോൺകുട്ടി എഡിറ്റർ, ഒരുപാട് കാര്യങ്ങൾ, മ്യൂസിക് കാര്യങ്ങളാണെങ്കിലും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് സംഭവങ്ങളുള്ളൊരു സസ്പെൻസ് ത്രില്ലറാണെന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും പടം വന്ന് കാണണം.
കാണാം.
എന്താ വെച്ചാൽ എന്നെ ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ.
ഇല്ല, സെയിം ചോദ്യം പറഞ്ഞു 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 ഉത്തരം ഇതല്ല, അല്ല.
അതല്ല.
You know,
ആ ഓക്കെ, down, ഭയങ്കര ഡൗൺ ആയിരിക്കുകയാണ് ഹന്ന. അപ്പം നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു കുട്ടിയെ ആകെ വിഷമിപ്പിച്ചെന്ന് തോന്നുന്നു.
ഞാൻ ഒന്ന് ചിരിച്ചോണ്ടിരിക്കട്ടെ.
പാവം. ഞാൻ വീട്ടിൽ പറഞ്ഞു കൊടുക്കട്ടെ പറയട്ടെ, വീട്ടിൽ പറയട്ടെ എന്ന് പറയട്ടെ എല്ലാവരും. അത് പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കും.
എല്ലാവരും വീട്ടിൽ പറഞ്ഞു കൊടുക്കും. ഇല്ല, അയ്യോ പോലീസ് വേണ്ട, എല്ലാവരും കംപ്ലൈന്റ് ചെയ്യാം.
വേണ്ട.
Sorry, leave it.
അപ്പോൾ ഓക്കെ, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. Thank you.
Thank you so much. എല്ലാവരുടെയും സപ്പോർട്ട് thank you. കാണാത്തവർ പോയി തിയേറ്ററിൽ പോയി കാണുക, because it's kind of എല്ലാവരും കാണുന്നവർ നല്ല അഭിപ്രായം പറയുന്നു. So please do support us. Thank you.
ഈ മൈക്കിൻ്റെ ഓണർ എനിക്ക് ചെലവ് ചെയ്യണം.
<laughs> Thank you.
Okay okay, good night, thank you.
Bye.
പോവാണ്.